രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത്തിനാല് വർഷക്കാലയളവിൽ കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമപ്രകാരം ഇ ഡി രജിസ്റ്റർ ചെയ്തത് തൊള്ളായിരത്തി പതിനൊന്ന് കേസുകൾ. ഇതിൽ ശിക്ഷ ഉറപ്പാക്കാനായത് വെറും നാല് ശതമാനം കേസുകളിൽ മാത്രം. അതേസമയം നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് കേസുകൾ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെയാണെന്നും അതിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനം കേസുകളും പ്രതിപക്ഷ നേതാക്കളെ ലക്ഷ്യം വെച്ചാണെന്നും കേന്ദ്ര സർക്കാർ പുറത്തുവിട്ട കണക്കുകൾ തന്നെ വ്യക്തമാക്കുന്നു.
കേന്ദ്ര അന്വേഷണ ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പരാജയം തെളിയിക്കുന്നതാണ് കേന്ദ്ര സർക്കാർ തന്നെ പുറത്തുവിട്ട കണക്കുകൾ. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തിയൊന്ന് വരെ കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമപ്രകാരം തൊള്ളായിരത്തി പതിനൊന്ന് കേസുകൾ ഇ ഡി രജിസ്റ്റർ ചെയ്തു. എന്നാൽ ഇതിൽ നാൽപ്പത്തിരണ്ട് കേസുകളിലാണ് ശിക്ഷ ഉറപ്പാക്കാനായത്. ഇരുന്നൂറ്റി അൻപത്തിയേഴ് കേസുകൾ വിചാരണ ഘട്ടത്തിലേക്ക് കടന്നു. അതേസമയം കേസുകളിലെ വീഴ്ചയിൽ ഇ ഡിയെ സുപ്രീം കോടതിയും ഹൈക്കോടതികളും തുടർച്ചയായി വിമർശിച്ചു. പത്തു വർഷത്തിനിടെ രാഷ്ട്രീയക്കാർക്കെതിരെ ഇ ഡി എടുത്തത് നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് കേസുകളാണ്. എന്നാൽ കേവലം രണ്ടുപേരെ മാത്രമാണ് ശിക്ഷിക്കാനായതെന്ന ഇടത് എം പി എ എ റഹീമിന്റെ പാർലമെന്റിലെ ചോദ്യത്തിന് മറുപടിയായി കേന്ദ്ര സർക്കാർ കണക്കുകൾ പുറത്തുവിട്ടു.
ഇക്കഴിഞ്ഞ പാർലമെൻറ്റ് സെഷനിൽ പാർലമെൻറ്റിൽ ഞാൻ തന്നെ ചോദിച്ച ഒരു ചോദ്യത്തിന് എനിക്ക് ലഭിച്ച ഫ്ലോറിൽ ലഭിച്ച ഉത്തരം, പാർലമെൻറ്റിൽ രേഖാമൂലം ലഭിച്ച ഉത്തരം, രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് വരെ മാത്രം കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ M P, M L A അങ്ങനെ തുടങ്ങിയ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കൾ എന്നിവർക്കെല്ലാം എതിരെ എത്ര കേസുകൾ ഇ ഡി രജിസ്റ്റർ ചെയ്തു എന്ന ചോദ്യത്തിന് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കേസുകൾ രജിസ്റ്റർ ചെയ്തു എന്നായിരുന്നു ഉത്തരം. അതിൽ കൺവിക്ട് ചെയ്ത കേസുകൾ എത്രയാണ് എന്ന ചോദ്യത്തിന് വെറും രണ്ട് മാത്രമാണ് എന്നുമായിരുന്നു അന്ന് ഉത്തരമായി ലഭിച്ചത് പാർലമെൻറ്റിൽ തന്നെ.
എന്നാൽ രജിസ്റ്റർ ചെയ്ത നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് കേസുകളിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും പ്രതിപക്ഷത്തെ നേതാക്കളെ ലക്ഷ്യം വെച്ചാണ്. പ്രതിപക്ഷ പാർട്ടി നേതാക്കളെ വേട്ടയാടാൻ അന്വേഷണ ഏജൻസികളെ ബി ജെ പി ദുരുപയോഗം ചെയ്തതാണെന്ന് കണക്കുകൾ തെളിയിക്കുന്നു. Kairali news, Delhi.